അപ്പോൾ ഞങ്ങൾ ജർമ്മനിയിലെ മ്യൂണിക്കിൽ നിൽക്കുന്ന റമദ ഇൻകോർ ബൈ വൈദ്മാൻ്റെ ഹോട്ടലാണ് ഞങ്ങൾ താമസിച്ചത്. രാവിലത്തെ പ്രഭാതമാണ്. നല്ല ചീഞ്ഞ മഴയുണ്ട്, നല്ല തണുപ്പ്. ഏകദേശം നയൻ ഡിഗ്രിയാണ് തണുപ്പ്. അപ്പോൾ അതാണ് യൂറോപ്യൻ യൂണിയൻ പെട്ട ജർമ്മനിയിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല കൊട്ടാരങ്ങൾ, അല്ല കൊട്ടാരങ്ങളുടെ ബിൽഡിങ്ങുകളാണ്, മണിമന്ദിരങ്ങൾ. ജർമ്മനിയിലെ മ്യൂണിക്കിലുള്ളത്, മ്യൂണിക്കിൽ ഞങ്ങൾ ഇന്നലെ നിന്ന ഹോട്ടലാണിത്, റമദ ഇൻകോർ ബൈ വൈദ്മാൻ്റെ. അപ്പോൾ നല്ല തണുപ്പാണ്, ചെറിയ ചാറ്റൽ മഴയാണ്. കാരണം നല്ലൊരു കാലാവസ്ഥയാണ്. പക്ഷെ എന്താ ചീഞ്ഞ കാലാവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പറയാം. ഇത് വാക്കിംഗ് ഇതുണ്ട്, പിന്നെ സൈക്കിളിൻ്റെ ട്രാക്ക് ഈ കാണുന്ന റോഡ്. അപ്പോൾ ബസ്സുകളും ബസ്സുകളും എന്താ നല്ലൊരു അന്തരീക്ഷം. ജർമ്മനിയുടെ ഒരു പ്രാന്ത പ്രദേശമാണിത്. പ്രാന്ത പ്രദേശമൊന്നുമല്ല, സിറ്റിയല്ല. ഞങ്ങൾ പത്ത് പേരുണ്ട്. ഒരു വലിയ ഗ്രൂപ്പിലാണ് വന്നത്. ആ പത്ത് പേര് ഞങ്ങൾ ഇപ്പോൾ ഞാനും എൻ്റെ പ്രിയപ്പെട്ട ഇന്റിമേറ്റ് മിസ്റ്റർ തഗു എന്ന് പറയുന്ന ഫസൽ തങ്ങളാണ്. അതാ തങ്ങൾ, അതാ യേസ്, അദ്ദേഹമാണ് ഈ വീഡിയോ പകർത്തുന്നത്. അപ്പം ഞങ്ങൾ പിന്നെ രാവിലെ ഒരു ജോഗിങ് ട്രാക്കാണത്. അപ്പം ഞങ്ങൾ നടക്കുന്നത് ബാക്കി സൈഡിലാണ്. പിന്നെ നമ്മളെ മറ്റൊരു ചങ്ക അവിടെ ഉണ്ട്. എല്ല് ആ എല്ലുകൾ ബക്കറ്റിലാക്കി കൊണ്ടുവന്നാൽ ജോയിന്റ് ചെയ്യുന്ന ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ഓർത്തോപീഡിക് സർജനാണ് അദ്ദേഹം.
ഡോക്ടർ മുബാറക്,
വരൂ ഡോക്ടർ.
അതിന്റെ അഹങ്കാരമൊന്നും നമുക്കില്ല.
അതിൻ്റെ അഹങ്കാരമൊന്നും ഈ ഡോക്ടർക്കില്ല.
അതിന്റെ അഹങ്കാരമൊന്നും നമുക്കില്ലെങ്കിലും
ഞങ്ങൾ ഞങ്ങൾ ഇദ്ദേഹത്തിനെ പറ്റി പറയാറ്, എല്ലുകൾ ബക്കറ്റിലോ പാത്രത്തിലോ ആക്കി കൊണ്ടുവന്നാൽ ജോയിന്റ് ചെയ്തിരുന്ന ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ഓർത്തോപീഡിക് സർജനാണ് ഡോക്ടർ മുബാറക്.
ഡോക്ടർ മുബാറക്,
ആർക്കെങ്കിലും അഹങ്കാരം തീരെ ഇല്ലാത്തൊരു മനുഷ്യനാണ്, കൊച്ചു മനുഷ്യനാണ് മുബാറക് സാർ.
അതിന്റെ അഹങ്കാരം എനിക്കില്ല കേട്ടോ.
നമ്മളെ പ്രിയപ്പെട്ട ചങ്ങാണ്, കൂടെ യാത്രയിലുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇനിയും വീഡിയോസ് വരും. അതുവരെ സൈൻ ഓഫ്. അപ്പൊ ക്യാമറാമാൻ ഫസലൂസിനൊപ്പം Latheef Kadalundi from Munich.
Bye.
ജർമ്മനിയിലെ മ്യൂണിക് പാലസ്, ജർമ്മൻ കൊട്ടാരം പാലസാണിത്. പഴയ കൊളോണിയൽ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരു
ആ കുബ്ബ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പം ഞാൻ.
ബിൽഡിങ്ങാണ്. ആ ഇത് ഇനി ഈ കുബ്ബ കാണുന്നുണ്ടെങ്കിൽ തെയ്യാലെ വരിക. ഒരു ഒന്നൊരു കൊല്ലം കഴിഞ്ഞിട്ട് ഈ കുബ്ബകൾ നിങ്ങൾക്ക് അവിടെ കാണാം അല്ലേ റസഖ് ഭായ്? അല്ല അബ്ദുറഹ്മാൻ സാഹിബ്.
അതെ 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 അതെ. അതെ അതെ.
ചെറിയൊരു ചാറ്റൽ മഴ കാരണം നമ്മുടെ യാത്ര ഒരു സുഖമില്ല, ഫോട്ടോസൊന്നും വീഡിയോസൊന്നും. ഇത് പാലസിന്റെ ഇൻസൈഡാണ്, ഇൻസൈഡ് ഏരിയ ആണ് മ്യൂണിക് പാലസ്. ഇത് ട്രാമിന്റെ ലൈനാണ്, റോഡിന് നറുക്ക് കൂടിയ ട്രാമിന്റെ ലൈൻ. ട്രാം പോവാണ്. വാച്ച വാച്ച ഏ.